എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ദിവസവും അടുക്കളയിൽ കയറുന്നവരാണല്ലേ? ദോശയും ഓംലെറ്റുമൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം തിരയുന്നത് എന്തായിരിക്കും? തീർച്ചയായും നോൺ സ്റ്റിക്ക് പാൻ. പക്ഷേ ഈ സ്ഥിരം കൂട്ടുകാരൻ ശരിക്കും നമ്മുടെ ഒരു നല്ല സുഹൃത്താണോ, അതോ നമ്മൾ അറിയാതെ പണിതരുന്ന ഒരു ശത്രുവാണോ? വരൂ, നമുക്കിന്ന് ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. നിങ്ങളുടെ എല്ലാ മനസ്സിലുള്ള ആ ചോദ്യം, എല്ലാ ദിവസവും എന്റെ വീട്ടുകാർക്ക് ഭക്ഷണം വെക്കുന്ന ഈ നോൺ സ്റ്റിക്ക് പാൻ, ഇത് ശരിക്കും സേഫാണോ? ഇതിന് ഒറ്റ വാക്കിലൊരു ഉത്തരം പറഞ്ഞാൽ അതെ, സുരക്ഷിതമാണ്. പക്ഷെ അവിടെ ഒരു പക്ഷേയുണ്ട്. ഇന്നത്തെ കാലത്ത് കിട്ടുന്ന മോഡേൺ നോൺ സ്റ്റിക്ക് പാനുകളൊന്നും അത്ര അപകടകാരികളല്ല. പക്ഷേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ എന്നത് മാത്രമാണ്. ആ ഒരൊറ്റ കണ്ടീഷനിലാണ് എല്ലാ കാര്യവും ഇരിക്കുന്നത്. എന്താണ് ആ ശരിയായ രീതി? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോ എന്താണ് ഈ പറയുന്ന ശരിയായ രീതി? അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഒരു കാര്യം അറിയണം. എന്തുകൊണ്ടാണ് ഈ പാത്രത്തിൽ ഒന്നും ഒട്ടിപ്പിടിക്കാത്തത്? ശരി, നമുക്ക് ആ കറുത്ത കോട്ടിങ്ങിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് നോക്കാം. ഈ കോട്ടിങ്ങിന്റെ ശരിക്കുള്ള പേരാണ് പോളിടെട്രാഫ്ലൂറോ എഥിലീൻ. പേര് കേട്ട് പേടിക്കണ്ട, നമുക്കിതിനെ ചുരുക്കി PTFE എന്ന് വിളിക്കാം. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു പ്രത്യേകതരം പ്ലാസ്റ്റിക് കോട്ടിംഗാണ്. എണ്ണ കുറച്ചുപയോഗിച്ചാലും ദോശയും ഓംലേറ്റുമൊന്നും അടിയിൽ പിടിക്കാതെ ഇളക്കിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഈ PTFE എന്ന സംഭവമാണ്. ശരിക്കും ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളെപ്പറ്റി ഇത്രയധികം പേടിയും സംശയങ്ങളും വരാനുള്ള പ്രധാന വില്ലൻ ഈ PFOA എന്നൊരു കെമിക്കലാണ്. പണ്ടത്തെ കാലത്ത് ഈ കോട്ടിംഗ് ഉണ്ടാക്കാൻ PFOA ഉപയോഗിച്ചിരുന്നു. അത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും എന്ന് പഠനങ്ങൾ തെളിയിച്ചതാണ്. പക്ഷേ നല്ല വാർത്ത എന്താന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന നല്ല ബ്രാൻഡുകളെല്ലാം PFOA free ആണ്. അതുകൊണ്ട് പുതിയ പാനുകൾ വാങ്ങുമ്പോൾ ആ പേടി വേണ്ട. അപ്പോൾ പുതിയ PFOA free പാനുകൾ സേഫ് ആണെന്ന് നമ്മൾ കണ്ടു. പക്ഷേ എപ്പോഴാണ് ഈ സേഫ്റ്റി ലൈൻ നമ്മൾ ക്രോസ് ചെയ്യുന്നത്? എപ്പോഴാണ് ഒരു നോൺ സ്റ്റിക്ക് പാൻ അപകടകാരിയായി മാറുന്നത്? നമുക്ക് നോക്കാം. ഇതാണ് ആ നമ്പർ. ഇത് നന്നായിട്ടൊന്ന് ഓർത്തുവെച്ചോളൂ. 260 ഡിഗ്രി സെൽഷ്യസ്, അതായത് ഏകദേശം 500 ഡിഗ്രി ഫാരൻഹൈറ്റ്. ഇതാണ് ആ ഒരു നിർണായകമായ പോയിന്റ്. ഈ ചൂടിന് മുകളിലേക്ക് പോകുമ്പോഴാണ് കാര്യങ്ങൾ പ്രശ്നത്തിലാകാൻ സാധ്യതയുള്ളത്. ഈ 260 ഡിഗ്രിക്ക് മുകളിൽ ചൂടായാൽ എന്ത് സംഭവിക്കും? ആ സേഫ് ആയിട്ടുള്ള PTFE coating ഉണ്ടല്ലോ, അത് പതിയെ വിഘടിക്കാൻ തുടങ്ങും. അങ്ങനെ അത് ബ്രേക്ക് ഡൗൺ ആവുമ്പോൾ നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത ചില വിഷപ്പുകകൾ പുറത്തു വരാൻ തുടങ്ങും. ഒന്നോർത്തു നോക്കൂ, നമ്മൾ വെറുതെ ഒരു പാൻ ഗ്യാസിൽ വെച്ച് ഓണാക്കി മറന്നുപോയി. ആ ഒരവസ്ഥയാണ് ഏറ്റവും അപകടകരം. നിങ്ങളുടെ പാൻ മാറ്റാൻ സമയമായി എന്ന് അത് തന്നെ നിങ്ങളോട് ചില സൂചനകൾ തരും. സ്റ്റീൽ സ്പൂണൊക്കെ ഇട്ട് ഉരച്ച് വലിയ പോരലുകൾ വീണിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ കറുത്ത കോട്ടിംഗ് ഇളകി ഭക്ഷണത്തിൽ കലരുന്നതായി കാണുന്നുണ്ടോ? തീർച്ചയായും അത് മാറ്റണം. അതുപോലെ പാനിന്റെ നിറം മാറുകയോ അല്ലെങ്കിൽ അതിന്റെ അടിഭാഗം വളഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാൻ ഉപയോഗിക്കുന്നത് അത്ര സുരക്ഷിതമല്ല.
ശരി, അപ്പോ അപകട സാധ്യതകൾ നമ്മൾക്ക് മനസ്സിലായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. നമ്മുടെ പാചകം എങ്ങനെ സുരക്ഷിതമാക്കാം? അതിനുള്ള ചില സുവർണ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ നിങ്ങളുടെ സേഫ്റ്റി ചെക്ക് ലിസ്റ്റ്. ഒന്നാമത്തെ കാര്യം, എപ്പോഴും ചെറിയ തീയിലോ അല്ലെങ്കിൽ മീഡിയം തീയിലോ മാത്രം പാചകം ചെയ്യുക. ഹൈ ഫ്ലെയിം ഒഴിവാക്കുക. 2, വെറുതെ പാൻ മാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കരുത്. മൂന്നാമത്തേത്, സ്റ്റീൽ സ്പൂണിന് പകരം മരത്തിന്റെയോ സിലിക്കണിന്റെയോ തവികൾ മാത്രം ഉപയോഗിക്കുക. 4, കഴുകുമ്പോൾ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരക്കരുത്. സ്പോഞ്ച് ഉപയോഗിച്ച് മൃദുവായി കഴുകുക. ഏറ്റവും അവസാനത്തേതും പ്രധാനപ്പെട്ടതുമായ അഞ്ചാമത്തെ കാര്യം, എന്തെങ്കിലും കേടുപാടുകൾ കണ്ടാൽ ഒരു മടിയും കൂടാതെ ആ പാൻ അപ്പോൾ തന്നെ മാറ്റുക. അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോ എന്താണ് അന്തിമവിധി? നോൺ സ്റ്റിക്ക് പാനുകൾ ഉപയോഗിക്കാൻ നിങ്ങൾക്കിപ്പോഴും ഒരു മടിയുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, വേറെയും വഴികളുണ്ട്. ഈ PTFE coating പൂർണ്ണമായും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെയും നല്ല ഓപ്ഷനുകളുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ടേയുള്ള ഇരുമ്പ് ചീനച്ചട്ടികൾ, സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ ഇപ്പോൾ പുതിയതായി വരുന്ന സെറാമിക് കോട്ടിംഗ് ഉള്ള പാനുകൾ, ഓവനിൽ വെക്കാൻ പറ്റുന്ന ഗ്ലാസ് പാത്രങ്ങൾ, ഇവയെല്ലാം വളരെ മികച്ചതും സുരക്ഷിതവുമായ തിരഞ്ഞെടുപ്പുകളാണ്. അവസാനം എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ വാചകത്തിൽ ഒതുക്കാം. ശരിക്കും പ്രശ്നം പാനിന്റേതല്ല, നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ്. ശരിയായ അറിവും നല്ല ഉപയോഗശീലങ്ങളുമാണ് നമ്മുടെ അടുക്കളയിലെ സുരക്ഷ ഉറപ്പാക്കുന്നത്. അപ്പൊ പോകുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. ഈ വിവരങ്ങളൊക്കെ കേട്ട സ്ഥിതിക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ അടുക്കളയിലുള്ള നോൺ സ്റ്റിക്ക് പാനുകളൊന്ന് എടുത്ത് പരിശോധിച്ചു നോക്കൂ. അതിൽ വലിയ പോറലുകളുണ്ടോ? കോട്ടിംഗ് ഇളകിയിട്ടുണ്ടോ? നിങ്ങളുടെ അടുക്കള കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള ഒരവസരമാണിത്. ഓർക്കുക, ആ തീരുമാനം നിങ്ങളുടെ കയ്യിലാണ്.